ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ മാഷിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയാമണി ചോദിക്കുന്നുണ്ട്, അല്ല മാഷെന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ, അതെ ക്രിസ്മസൊക്കെ അല്ലേ, യേശു ക്രിസ്തുവിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. മാഷെ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത് എന്ന് ചോദിക്കുമ്പോഴേക്കും, ആ ഞാൻ നമ്മുടെ മകൾ ഇഷിതനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു, അവളെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എന്താ അവളെക്കുറിച്ച് ഇത്ര ആലോചിക്കാൻ, അവൾക്ക് ഒരു കല്യാണമൊക്കെ വേണ്ടേ? വേണം. എൻ്റെ മനസ്സിലൊരു പയ്യനുണ്ട്. പയ്യനോ? ഏത് പയ്യൻ? അത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകനാ. ഫ്രണ്ടിൻ്റെ മകനോ? ആ അതെ. ഏത് ഫ്രണ്ടിൻ്റെ? അതൊക്കെ ചിലപ്പോൾ പ്രിയമണിക്ക് അറിയില്ലായിരിക്കും, പക്ഷെ ഒരാളുണ്ട് എന്ന് പറയാണ്. ആ ആ ഓക്കെ ഓക്കെ, ആളെക്കുറിച്ചൊന്ന് പറയാതെ പറയാം. ആ അതൊക്കെ പറയാം, പക്ഷേ പ്രിയാമണിക്ക് ഇഷ്ടമാവോ അയാളെ? അതിനെന്താ, മാഷിന് ഇഷ്ടമായില്ലേ? എനിക്കിഷ്ടമാണ്, 100 വർഷം ഇഷ്ടമാണ്. ഇഷിതക്ക് ഇഷ്ടമാവോ? ഇഷിതക്കും ഇഷ്ടമാകുമായിരിക്കും, എന്നെനിക്ക് കുഴപ്പമില്ല എന്ന് പ്രിയാമണി പറയാണ്. അതിനുശേഷം കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ചിപ്പിയുടെ പടം വരച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മോളെന്തിനാ കോടതി വെച്ചിട്ട് ഷിയാമയുടെ കൂടെ നിന്നാൽ മതി, ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞത്? ഷിയാമ മോളുടെ അമ്മയല്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ചിപ്പി സംസാരിക്കുന്ന പോലെ ഇഷിതക്ക് തോന്നുവാണ്, ഷിയാമ എൻ്റെ അമ്മയാണ് എന്ന് പറയുന്ന പോലെ തോന്നുവാട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, ഞാനെങ്ങനെയാ മോളുടെ അമ്മയാവാന്ന് ചോദിക്കുമ്പോഴേക്കും ആ ചിപ്പി സംസാരിക്കുകയാണ്, ആ പടത്തിൽ നിന്ന് സംസാരിക്കുകയാണ്. അത് എൻ്റെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, കൃഷ്ണനെ പ്രസവിച്ചത് യശോദയല്ല, പക്ഷെ കൃഷ്ണൻ്റെ അമ്മ യശോദയാണെന്ന്. അതുപോലെ തന്നെ എൻ്റെ അമ്മ ഈ ഇഷിതാമ്മയാ, കൃഷ്ണനെ പ്രസവിക്കാത്ത അമ്മ യശോദയല്ലേ, അതുപോലെ തന്നെ എന്നെ പ്രസവിച്ചില്ലെങ്കിലും എൻ്റെ അമ്മ ഷിയാമയാ, എൻ്റെ യശോദാമ്മ എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കണത് നമ്മുടെ ഇഷിതക്ക് വല്ലാത്ത സന്തോഷം തോന്നുവാണ്. ഇഷിതയുടെ കണ്ണ് നിറയാട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രാവിലെയാണ്. രാവിലെ മാഷ് ഇങ്ങനെ ആലോചിച്ച് ഓരോന്നൊക്കെ ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് രാമനാഥൻ വരുന്നുണ്ട്. എല്ലാ മാഷ് എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത്? ഞാൻ എൻ്റെ മോളെക്കുറിച്ച് ആലോചിക്കായിരുന്നു, ഇഷിത ഡോക്ടർ നല്ലൊരു പെൺകുട്ടിയാണ് എന്ന് നമ്മുടെ രാമനാഥനും പറയാണ്. കോടതി വെച്ചിട്ട് ചിപ്പിമോള് ഷിയാമയുടെ കൂടെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കണ്ടത് ഇഷിതയുടെ മുഖത്ത് കണ്ടത് ഒരു മാതൃസ്നേഹമായിരുന്നു എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, അതെ എൻ്റെ മോൾക്ക് ഒരു അമ്മയാവണം, ഒരു കുഞ്ഞിൻ്റെ അമ്മയാവണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അതങ്ങനെ ആയിരിക്കുമല്ലോ രാമനാഥ. എൻ്റെ മോളുടെ വൈകല്യങ്ങൾ രാമനാഥൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, അവൾക്ക് ഒരിക്കലും ഒരിക്കലും ഒരു അമ്മയാവാൻ സാധിക്കില്ല. അത് തന്നെയാണ് അവളുടെ ഏറ്റവും വലിയ ദൗർബല്യം എന്ന് പറയണത്. അവളെ മനസ്സിലാക്കി വരുന്ന ഒരു പയ്യനുണ്ടെങ്കിൽ അത് നല്ലതായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രാമനാഥൻ പറഞ്ഞിട്ട്, എൻ്റെ മോൻ്റെ അവസ്ഥയും ഏകദേശം ഇതുപോലെ തന്നെയാണോ. അവൻ ഒരു പാവമാണ്, മറ്റുള്ളവർ കാണുമ്പോൾ ഭയങ്കര സാധനമാണ്, ഭയങ്കര ബലം പിടുത്തക്കത്തിലൊക്കെ നടക്കുമെന്നുണ്ടെങ്കിലും എൻ്റെ മോനൊരു പഞ്ചപാവമാണ്. അവൻ ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടിനെ കല്യാണം കഴിച്ചു. അവളാണെന്നുണ്ടെങ്കിലോ അധികം നാളാവണ മുമ്പേ അവൾ വേറൊരുത്തൻ്റെ കൂടെ പോയി. എൻ്റെ മോന് ആകെ ഉണ്ടായിരുന്നത് മോളായിരുന്നു, ചിപ്പി മോള്. അവളും ഇപ്പോൾ കൈവിട്ട് പോണ രീതിയിലല്ലേ. എൻ്റെ മോന് ഒരു ജീവിതം വേണം, അവന് ഒരു ഭാര്യ, അതുപോലെ തന്നെ ചിപ്പിമോൾക്ക് ഒരു അമ്മ, അവളെ സ്നേഹിക്കുന്ന ഒരു അമ്മ.
ഇപ്പോഴത്തെ പെൺപിള്ളേരെ അറിയാലോ, രണ്ടാനമ്മയാണെന്നുണ്ടെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ചിപ്പി മോളെ സ്നേഹിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ചിപ്പി മോളെ ശരിക്കും സ്നേഹിക്കുന്ന ഒരു അമ്മയായിരിക്കണം അത്. എൻ്റെ മോളുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. എൻ്റെ മോളുടെ വൈകല്യങ്ങൾ മനസ്സിലാക്കി ഒരാളിപ്പോൾ കല്യാണം കഴിക്കാൻ വന്നാലും കുറച്ച് നാൾ കഴിയുമ്പോൾ അയാൾക്ക് തോന്നില്ലേ ഒരു കുഞ്ഞിനെയൊക്കെ വേണമെന്ന്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ മോള് അയാൾക്കൊരു ഭാരമാവും. അങ്ങനെയൊന്നും ആവാത്ത ഒരാളെ വേണം എൻ്റെ മോൾക്ക്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെ മക്കളുടെ അവസ്ഥ ഒന്ന് തന്നെയാണ് അല്ലേടോ എന്ന് രാമനാഥൻ പറയാണ്. അതേന്ന് മാഷ് പറയുമ്പോൾ രാമനാഥൻ പെട്ടെന്ന് മാഷിൻ്റെ മുഖത്തേക്ക് നോക്കുന്നു. അല്ല, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ മോൻ്റെ ആ വിഷമം തന്നെയാണ് ഒരു കണക്കിന് ഇഷിത ഡോക്ടർക്കുള്ളത്. നമുക്ക് അവർ രണ്ടുപേരും ഒന്നാക്കിയാൽ തീരുന്ന പ്രശ്നമല്ലേടോ ഇതുള്ളൂ എന്ന് പറയുമ്പോൾ മാഷ് പൊട്ടിച്ചിരിക്കുകയാണ്. ഇത് ഞാൻ അങ്ങോട്ട് ആലോചിച്ച കാര്യമാണ് എന്ന് പറയുമ്പോൾ മാഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, തൻ്റെ മോളെ എൻ്റെ മോന് വേണ്ടി തരാവോടോ എന്ന് ചോദിക്കുമ്പോൾ മാഷും പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് പറയാണ്, എടോ രാമനാഥ, എൻ്റെ മോൾക്ക് തൻ്റെ മോനെ മഹേഷിനെ തരാവോടോ എന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാ, അവർ രണ്ടുപേരും ഈ പുതുവത്സര ദിനത്തിൽ ഒന്നാവാണെങ്കിൽ അതിനേക്കാളും വലിയ സന്തോഷം വേറെ ഏത് വേണോടോ. പക്ഷെ നമ്മളത് വീട്ടിൽ അവതരിപ്പിക്കണം. ശരി, ഞാനതൊക്കെ സംസാരിച്ചിട്ട് തന്നോട് പറയാം. ശരി, ഞാനും സംസാരിച്ചിട്ട് രാമനാഥനടുത്ത് പറയാം എന്ന് പറയാണ്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ പോകുക കേട്ടോ. രാമനാഥൻ അവിടെ നിന്ന് പോകുമ്പോൾ പതുക്കെ ഒന്ന് ചിരിച്ചിട്ട് മാഷിനിങ്ങനെ നോക്കുന്നുണ്ട്. വല്ലാത്ത സന്തോഷത്തിൽ രാമനാഥൻ വീട്ടിനുള്ളിലേക്ക് പോകുകയാണ്. ഈശ്വര, ഇതെങ്ങനെയെങ്കിലും സ്വപ്നവല്ലീനെ ഒന്ന് അറിയിക്കണമല്ലോ, അവളുടെ സമ്മതം വാങ്ങിച്ചേ പറ്റൂ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. സ്വപ്നവല്ലിയാണെങ്കിൽ ചായ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ചായ എടുക്കുന്ന സമയത്ത് രാമനാഥനടുത്ത് പറയുന്നുണ്ട്, ഹോ രാമൻ ഏത് നേരവും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് ആകെ മെലിഞ്ഞുണങ്ങി വരുവാണ് രാമ എന്ന് പറയുമ്പോഴേക്ക്, അതിനെന്താ സ്വപ്നം തടിച്ചു വരുന്നുണ്ടല്ലോ. ആ തടി കുറക്കാൻ എന്താ രാമൻ ചെയ്യുക? ഭക്ഷണം കുറച്ചാൽ മതി. ഭക്ഷണം കുറക്കാണ്ട് തടി കുറക്കാൻ പറ്റുമോ? ആ എങ്കിൽ എക്സസൈസ് ചെയ്താൽ മതി, തടി കുറഞ്ഞോളൂ. എക്സസൈസ് ചെയ്യാണ്ട് തടി കുറയ്ക്കാൻ പറ്റുമോ? ആ അത് പറ്റില്ല, എൻ്റെ സ്വപ്നം നീ തടിച്ചിരുന്നാൽ മതി, അതന്നെയാ നല്ലത് എന്നിങ്ങനെ പറയാണ്. അല്ല, രാമൻ്റെ കയ്യിൽ എന്താ ഇത്? ആ ഇതാണ് ക്രിസ്മസ് കേക്ക്. സാധാരണ ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ. ആ തന്നോടൊരു കാര്യം പറയാനുണ്ട്, ഇരിക്ക് എന്ന് പറയാണ്. എന്താ രാമ എന്നിങ്ങനെ ചോദിക്കണ്ടേ. അതേസമയം മാഷും നമ്മുടെ പ്രിയയുടെ അടുത്തേക്ക് പോവാണ്. ആ ഇതെവിടെയായിരുന്നു മാഷേ? ആ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ക്രിസ്മസ് കേക്ക് വാങ്ങിച്ചത്. ആഹാ ഇത് കൊള്ളാലോ, സാധാരണ ഇങ്ങനെയൊന്നും വാങ്ങിക്കാറില്ലല്ലോ, എന്താ വിശേഷം? തന്നോട് എനിക്ക് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട്, ഒരു വിവാഹക്കാര്യം. മാഷിൻ്റെയോ? കൊന്നുകളയും ഞാൻ. എടോ ഒരു കാര്യം പറയുമ്പോഴേക്കും എടുത്തു ചാടല്ലേ, എൻ്റെ വിവാഹക്കാരില്ല, നമ്മൾ മകൾ ഇഷിതയുടെ വിവാഹക്കാര്യം. മാഷിത് ഉറപ്പിച്ചോ? ഏറെക്കുറെ. ആരാ പയ്യൻ? എൻ്റെ ഫ്രണ്ടിൻ്റെ പയ്യനാ. ഏത് ഫ്രണ്ട്? അതൊക്കെ ഉണ്ട്, തനിക്കറിയില്ല. അല്ല പയ്യൻ എന്ത് ചെയ്യുവാ? പയ്യനൊരു ബിസിനസ്സുകാരനാ എന്നിങ്ങനെ പറയാണ്. ആ അത് കൊള്ളാം എന്ന് പറയുമ്പോഴേക്കും അതേസമയം നമ്മുടെ രാമനാഥനും നമ്മുടെ സ്വപ്നം എടുത്ത് പറയണ്ട്, നമ്മുടെ മഹേഷിന് വേണ്ടിയിട്ട് ഒരു ആലോചന തന്നെ നടത്തിയിട്ടുണ്ട്. സത്യമാണ് രാമ, നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം അറിയാവുന്നവരാണോ? നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നവരാണോ? നമ്മളെക്കാളും സ്റ്റാറ്റസ് ഉണ്ട് എന്ന് രാമനാഥൻ പറയാം. ആഹാ എങ്കിൽ അത് കൊള്ളാം. അല്ല പെൺകുട്ടി നല്ലൊരു ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ വിവേകമുണ്ട്, വിവരമുണ്ട്, പഠിപ്പുണ്ട്, നല്ല ബുദ്ധിയുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്. മഹേഷിന് ചേരുമോ? പിന്നെ മഹേഷിൻ ആ പെൺകുട്ടി നിന്നാലുണ്ടല്ലോ എല്ലാവരും കൈ കൊട്ടും, അത്രയ്ക്ക് നല്ല ജോഡികളായിരിക്കും.
അത് കൊള്ളാം. അല്ല, പെൺകുട്ടിയുടെ വീട്ടിലാരൊക്കെയുണ്ട്? പെൺകുട്ടിയുടെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. അച്ഛൻ എന്ത് ചെയ്യാം? അച്ഛനൊരു വലിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് എന്ന് പറയാണ്. അമ്മയോ? അമ്മ ഹൗസ് വൈഫാണ് എന്ന് പറയാണ്. അതേസമയം നമ്മുടെ പ്രിയൻ ചോദിക്കുന്നുണ്ട് മാഷിനോട്, അല്ല ഈ പയ്യൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്? പയ്യനൊരു ചേച്ചിയുണ്ട്, കല്യാണം കഴിഞ്ഞു. പിന്നെ അച്ഛനുണ്ട്, അച്ഛനൊരു ബിസിനസ്മാനാ. ആഹാ, അമ്മയോ? അമ്മ ഹൗസ് വൈഫാ. അമ്മ എങ്ങനെ പാവമാണോ? പിന്നെ പഞ്ചപാവമാണ്. വായിൽ വിരൽ വെച്ചാൽ പോലും കടിക്കില്ല. പക്ഷേ അയ്യോ അങ്ങനെ ആവാൻ പറ്റില്ല, കുറച്ചൊക്കെ അടിയും വഴക്കൊക്കെ വേണ്ടേ? ആ ചെറിയൊരു അടിയും വഴക്കുണ്ട്, അവരുടെ അയൽവാസിയായിട്ട് ഒരു വഴക്കുണ്ട് അവർ. ആ എങ്കിലും കുഴപ്പമില്ല, പക്ഷെ ബാക്കിയുള്ളവരായിട്ട് ഭയങ്കര പാവമാണ് അവർ. ആ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയാണ് നമ്മുടെ പ്രിയാമണി. എന്തായാലും മാഷിന് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷിതയായിട്ട് ചേരുമോ? പിന്നെ ഇഷിതയായിട്ട് നന്നായിട്ട് ചേരും. രണ്ടുപേരും വന്ന് നടന്നാലുണ്ടല്ലോ എല്ലാവരും പറയും നല്ല ജോഡിയാണെന്ന്. മാത്രമല്ല പ്രിയക്ക് ഇവിടെയൊക്കെ കൊണ്ട് നടക്കാം, എൻ്റെ മരുമോനെ കണ്ടോ, എൻ്റെ മരുമോനെ കണ്ടോ, അത്ര സുന്ദരനാണോ? എടി സൗന്ദര്യം എന്ന് പറയണത് കാഴ്ചയിൽ മാത്രമല്ലല്ലോ, എല്ലാം കൊണ്ടും നല്ലവനാണ്, സൗന്ദര്യമുണ്ട് എന്ന് പറയാണ്. എങ്കിൽ നമുക്കിത് മതി എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ സുചിത്ര വരുന്നുണ്ട്. അല്ല എന്താ രണ്ടുപേരും സംസാരിക്കുന്നത്? അതേ ദേ മാഷേ, നമ്മുടെ ഇഷിതക്ക് വേണ്ടി ഒരു ആലോചന കൊണ്ടുവന്നിരിക്കണു. ആ അതൊക്കെ ആലോചന കൊണ്ടുവന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താ മോള് പറഞ്ഞു എന്ന് മാഷ് പറയുമ്പോൾ, അതെ ചേച്ചിക്ക് ചിപ്പില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പുറത്തെ മഹേഷിനും ഒരു ഭാര്യ വേണം, അയാളും ഭാര്യയില്ലാതെ നടക്കല്ലേ, ഇപ്പോൾ ഡിവോഴ്സുമായി. അപ്പം അതുകൊണ്ട് ഇഷിത ചേച്ചിനെ ആ മഹേഷിനെ കൊണ്ട് കെട്ടിച്ചാ പോരെ എന്ന് സുചിത്ര പറയുമ്പോൾ മാഷിനെ ചിരി വരുവാട്ടോ. അപ്പോഴേക്കും പ്രിയയുടെ മുഖത്തേക്കുമ്പോൾ പ്രിയ പറയണ്ട, അതെ വേറെ ആരെ കൊണ്ട് കെട്ടിച്ചാലും ഞാൻ അയാളെ കൊണ്ട് കെട്ടിക്കില്ല, പിന്നെ വേറെ ആരെയും കിട്ടിയില്ല, അപ്പുറത്തെ ആള് അവരുടെ വീട്ടുകാരെ കണ്ടാലും മതി, വേറെ ആരുമില്ലെങ്കിലും ഞാൻ അയാളെ കൊണ്ട് കെട്ടിക്കില്ല, ആ സ്വപ്നവല്ലിയല്ല അത് ഭൂതവല്ലിയ എന്നൊക്കെ പറയാണ്. ഈശ്വര ഞാൻ ഇവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നൊക്കെ മാഷ് ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. അതേ സമയമാണെന്നുണ്ടെങ്കിൽ മഞ്ജിമ നടന്നു വരുന്ന സമയത്ത് സ്വപ്നവല്ലി പറയണ്ട്, ദേ എടി കേട്ടോ, ദേ അച്ഛന് മഹേഷിനോട് നല്ലൊരു പെൺകുട്ടീനെ ആലോചിച്ചിട്ടുണ്ടെന്ന്. ആണോ, നല്ല കാര്യം. പക്ഷെ ആർദ്രയോ, അവളുടെ കാര്യം മിണ്ടിപ്പോരുത് എന്ന് രാമനാഥൻ പറയാണ്. അതേ മോളെ വേണ്ട, ആർദ്ര വേണ്ട, അത് ശരിയാവില്ല. ചിപ്പിമോൾക്കൊരു അമ്മേനെയും കൂടിയല്ലേ നമ്മൾ നോക്കണത്, ആർദ്ര ശരിയാവില്ല മോളെ എന്ന് പറയണം. ആ എങ്കിലും ശരി, അച്ഛൻ കൊണ്ടുവന്ന പെൺകുട്ടി നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആലോചിക്കാം. എങ്കിൽ നല്ലൊരു ദിവസം നോക്കി നമുക്ക് അവരുടെ വീട് വരെ പോയാലോ? ഓ ഓക്കെ എന്ന് സ്വപ്നവലി വേണം. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം. അതെ അതെ, പറ്റുമെങ്കിൽ നമുക്ക് ഈ പുതുവത്സര ദിനത്തിൽ തന്നെ വിവാഹം നടത്തണം. ഓ അത് കലക്കും രാമ എന്ന് പറയാണ്. അതേസമയം നമ്മുടെ പ്രിയ ചോദിക്കണ്ടല്ല, നമുക്ക് എപ്പോഴാണ് അങ്ങോട്ട് പോണത്? ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് നമുക്ക് അവരുടെ വീട് കാണാൻ പോവാം. എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണം. ഒരു മാസത്തിനുള്ളിൽ നടത്താൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അതെ അതെ, എനിക്ക് നാളെ നടത്താൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. മാഷാ കൊണ്ടുവന്ന ആലോചനയല്ലേ, സൂപ്പറായിരിക്കും എന്നൊക്കെ പ്രിയൻ പറയണം. മാഷിനാണെങ്കിൽ ടെൻഷൻ ആവാട്ടോ, കാരണം പ്രിയടുത്ത് ഇങ്ങനെ അവരെ കൊണ്ടുപോകുമ്പോൾ എന്തായിരിക്കും അവരുടെ ഇതെന്ന് ആലോചിച്ചിട്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷിതനെയാണ്. ഇഷിത കാറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹലോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്.
എങ്ങോട്ടേക്ക് പോയിട്ട് വരുവാ? അതെ, മീൻ ചന്തയിൽ കുറച്ച് സ്വർണം വാങ്ങാൻ. ആ സ്വർണം വാങ്ങാൻ പോവാണെങ്കിലേ മീൻ വർത്താനം തന്നെയാ ചാണ വർത്താനം എന്ന് പറയാണ്. അതെ, നിങ്ങൾ എന്താ രാവിലെ തന്നെ വഴക്കുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? അല്ല, ഡോക്ടർക്ക് നാണമില്ലേ? ആ ഈ ഫ്ലാറ്റ് വാങ്ങിച്ച സമയത്ത് ആ പാർക്കിംഗ് ഏരിയ ഉണ്ടല്ലോ, അത് ഞാൻ വാങ്ങിച്ചതാ. എൻ്റെ വണ്ടി പാർക്ക് ചെയ്യണ സ്ഥലത്താണ് കൊണ്ടേ പാർക്ക് ചെയ്തിരിക്കണത് വണ്ടി. സോറി, ഞാനത് ഓർത്തില്ല. ഇന്നൊരു ദിവസം എൻ്റെ വണ്ടി പറ്റില്ല പറ്റില്ല, എനിക്ക് എൻ്റെ വണ്ടി അവിടെ തന്നെ ഇടണം. ഡോക്ടർ വിശദ വേണമെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇട്ടോളൂ, ആ വണ്ടി എടുത്ത് മാറ്റ്. ശരി, മാറ്റിക്കോളാം എന്ന് ഇഷിത ദേഷ്യത്തോടെ പറയാണ്. ഇഷിത വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല കേട്ടോ. ആ സമയത്ത് നമ്മുടെ മഹേഷ് പറഞ്ഞിട്ട്, ഈ പാട്ടവണ്ടി ഒന്ന് എടുത്ത് മാറ്റാവോ? അതെ, എൻ്റെ അല്ല നിങ്ങളുടെ ആ പാട്ടവണ്ടി. ഒരു കാര്യം ചെയ്യ്, വണ്ടി കയറി എൻ്റെ രണ്ട് വഴക്ക് പറ, ചിലപ്പോൾ ഈ വണ്ടി സ്റ്റാർട്ടാവുമായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മക്കളെ, എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ, അച്ഛാ കണ്ടില്ലേ, ഞാൻ അറിയാണ്ട് ഇയാളുടെ പാർക്കിംഗ് ഏരിയ കൊണ്ട് പാർക്ക് ചെയ്തു, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. മഹേഷ് ടെൻഷൻ ആവണ്ട, ഞാൻ ആരെങ്കിലും വിളിച്ചിട്ട് ഇഷിത വണ്ടി മാറ്റിയിട്ട് മഹേഷിൻ്റെ വണ്ടി പാർക്ക് ചെയ്തോളാം, കീ തന്നോളൂ, കീ എടുത്തു തരാം അങ്കിൾ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പോകുക. അതിനുശേഷം കാണിക്കണ നമ്മുടെ ചിപ്പിനേക്കാണ്. ചിപ്പിയും ചിപ്പിയുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് ക്രിസ്മസ് ആഘോഷിക്കുക കേട്ടോ. അങ്ങനെ ക്രിസ്മസ് ആഘോഷം നമ്മുടെ രചനയെ ഇടയിൽ പോയി ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ രചന ആകാശിനോട് പറഞ്ഞിട്ട്, ആകാശ് എൻ്റെ മോളിങ്ങനെ സന്തോഷപ്പെടുത്തണ വല്ലാത്ത സന്തോഷമുണ്ട്. അതെ, ഞാൻ തന്നോട് പറഞ്ഞില്ലേ ഷിപ്പിനെ മാക്സിമം സന്തോഷപ്പെടുത്തണം. ഇഷിത ഡോക്ടർ അങ്ങനെ തന്നെയാണ്, കോടതി കൂടുമ്പോൾ തൻ്റെ മോള് പറയണം എനിക്ക് എൻ്റെ അമ്മേനെ മതിയെന്ന്. ആ അത് ശരിയാ, ദേ ഞാൻ തൻ്റെ മോൾക്ക് വേണ്ടി എത്രമാത്രം സർപ്രൈസ് ഒരുക്കിയേക്കണത് കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. അത് കണ്ടു ആകാശ് നന്നായി എന്നൊക്കെ രചന പറയാട്ടോ. അതിനുശേഷം നമ്മുടെ ചിപ്പിയുടെ ഫ്രണ്ട്സ് ചോദിക്കേണ്ട, ഹായ് ചിപ്പി, ഇതാണ് ചിപ്പിയുടെ റൂം. അതെ, ആ ചിപ്പിക്ക് ഭാഗ്യം ചെയ്തതാട്ടോ നിങ്ങൾക്കൊരു അച്ഛനും അമ്മേനെ കിട്ടാനായിട്ട്. അയ്യേ, അയാളെൻ്റെ അച്ഛനൊന്നും അല്ല, അയാ അങ്കിളിനെ എനിക്ക് ഇഷ്ടമല്ല, ഏത് നേരം അമ്മേനെ കെട്ടിപ്പിടിച്ചിരിപ്പ ആ അങ്കിളുടെ പണി എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് ആകാശിനാകെ ദേഷ്യം വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.